വിനായക ചതുർത്ഥി ഗണേശ പ്രീതിക്ക് അത്യുത്തമം വ്രതം നോറ്റാൽ അനേക ഫലം ഈ വർഷം ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് ചിങ്ങമാസത്തിലെ കറുത്ത വാവ് കഴിഞ്ഞുവരുന്ന ചതുർത്ഥി അഥവാ വെളുത്ത ഭക്ഷണ ചതുർത്ഥിയാണ് ഗണപതിയുടെ ജന്മദിനം അതാണ് വിനായക ചതുർത്ഥിയായി ആഘോഷിക്കപ്പെടുന്നത് ഇത്തവണ ഓഗസ്റ്റ് ഇരുപത്തിയേഴിനാണ് വിനായക ചതുർത്ഥി അന്നേ ദിവസം ഗണേശ പ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ് ഹൈന്ദവ വിശ്വാസപ്രകാരം ഏത് ശുഭകാര്യത്തിനും മുമ്പ് വിഘ്ന നിവാരണത്തിനായി ഗണപതി പൂജ നടത്താറുണ്ട് ഗണേശ്വരന്റെ പിറന്നാൾ ദിനത്തിൽ ചതുർത്ഥി പൂജ നടത്തുന്നത് മംഗല്യതടസ്സം വിദ്യാതടസ്സം സന്താന തടസ്സം ഗൃഹനിർമ്മാണ തടസ്സം എന്നിങ്ങനെയുള്ള വിഘ്നങ്ങൾ ഒഴിവാക്കാൻ ഉത്തമമാണ് വിനായക ചതുർത്ഥിയിൽ ഗണപതിയുടെ ആയിരത്തിയെട്ട് ഭാവങ്ങളെ വർണ്ണിക്കുന്ന ഗണേശ സഹസ്രനാമം ഭക്തിയുടെ പാരായണം ചെയ്യുന്നത് അത്യുത്തമം ഗണനാഥനായ ഗണപതി ഭഗവാന് പ്രാധാന്യം നൽകിക്കൊണ്ട് ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും ഫലപ്രാപ്തിയിലെത്തും എന്നാണ് വിശ്വാസം സർവാഭീഷ്ടസിദ്ധിക്ക് ചതുർത്ഥി ദിനത്തിൽ ഗണപതിക്ക് മുക്കുറ്റി കറുക എന്നിവ കൊണ്ട് മാല അർച്ചന മോദക ഗണപതി ഹോമം എന്നിവ നടത്തിയാൽ സർവാഭീഷ്ടസിദ്ധിയാണ് ഫലം വീടുകളിൽ മോദകം അഥവാ കൊഴുക്കട്ട ഉണ്ടാക്കി ഭക്ഷണപ്രിയനായ ഗണേശനെ ധ്യാനിച്ച് സമർപ്പിച്ച ശേഷം കുടുംബാംഗങ്ങൾ ഒത്തൊരുമിച്ചിരുന്ന് കഴിക്കുന്നത് കുടുംബൈശ്വര്യവർദ്ധനവിന് ഉത്തമമാണ് ചതുർത്ഥി വ്രതം എന്തിന് വിനായക ചതുർത്ഥി ദിനത്തിൽ വ്രതം അനുഷ്ഠിക്കുന്നത് ശ്രേഷ്ഠമാണ് ചതുർഥി വ്രതം എന്നറിയപ്പെടുന്ന ഈ വ്രതം അനുഷ്ഠിച്ചാൽ അടുത്ത വിനായക ചതുർത്ഥി വരെയുള്ള ഒരു വർഷക്കാലം ഗണേശ പ്രീതിയിലൂടെ സർവവിംഗ്നങ്ങൾ നീങ്ങി ഉദ്ദിഷ്ടകാര്യലബ്ധി ഉണ്ടാവുമെന്നാണ് വിശ്വാസം ചതുർത്ഥി വ്രതം അനുഷ്ഠിക്കേണ്ടതെങ്ങനെ ചതുർഥിയുടെ തലേന്നു മുതൽ വ്രതം ആരംഭിക്കണം എല്ലാ വ്രതാനുഷ്ഠാനം പോലെ തലേന്ന് മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കുക ഒരിക്കലൂണാവാം എണ്ണ തേച്ചു കുളി പകലുറക്കം എന്നിവ നിഷിദ്ധമാണ് ചതുർത്ഥി ദിനത്തിൽ സൂര്യോദയത്തിനു മുന്നേ കുളിച്ചു ശരീരശുദ്ധി വരുത്തി നിലവിളക്ക് തെളിയിച്ചു ഗണപതി ഗായത്രികൾ ഭക്തിയോടെ ജപിക്കണം കിഴക്കോട്ടു തിരിഞ്ഞാവണം ജപം നൂറ്റി തവണ ജപിക്കുന്നതാണ് ഏറ്റവും ഉത്തമമെങ്കിലും കുറഞ്ഞത് പത്തു തവണയെങ്കിലും ജപിക്കാൻ ശ്രമിക്കുക തുടർന്ന് ഗണേശ ക്ഷേത്ര ദർശനം നടത്തി അവനവനാൽ കഴിയുന്ന വഴിപാടുകൾ സമർപ്പിക്കുക ധാന്യ ഭക്ഷണം ഒരു നേരമായി കുറച്ചുകൊണ്ട് മറ്റുള്ള സമയങ്ങളിൽ പാലും പഴവും മറ്റും കഴിക്കുക ദിനം മുഴുവൻ ഗണേശ സ്മരണയോടെ കഴിച്ചുകൂട്ടുന്നത് അത്യുത്തമം കഴിയാവുന്നത്ര തവണ മൂലമന്ത്രമായ ഓം ഗം ഗണപതയെ നമസ് ജപിക്കുക സാധ്യമെങ്കിൽ വൈകുന്നേരവും ക്ഷേത്ര നടത്തുക പിറ്റേന്ന് തുളസി തുളസിതീർത്തമോ ക്ഷേത്രത്തിലെ തീർഥമോ സേവിച്ചു പാരണവിടാം ഉദിഷ്ട കാര്യസിദ്ധിക്ക് ഓം ഓമേക ദന്തായ വിഹേ വക്ര തുന്തി പ്രചോദയാത് വിഘ്ന നിവാരണത്തിന് ായ വിഹേ വക്ര തുണ്ടായ ധീമഹി തന്നോ ദി പ്രചോദയാത് വിനായക ചതുർത്ഥിയും ചന്ദ്രനും വിനായക ചതുർഥി ദിനത്തിൽ ചന്ദ്രനെ ദർശിക്കാൻ പാടില്ല അതിനു പിന്നിൽ ഒരു കഥയുണ്ട് ഒരിക്കൽ പിറന്നാൾ സത്യയുണ്ട് എഴുന്നേൽക്കാൻ ശ്രമിച്ച ഗണപതി ഭഗവാൻ അടിതെറ്റി വീണു ഇതു കണ്ട് ചന്ദ്രൻ കളിയാക്കി ചിരിച്ചു അതിൽ കോപിഷ്ടനായി ഇന്നേ ദിവസം നിന്നെ ദർശിക്കുന്നവർക്കെല്ലാം ദുഷ്പേര് കേൾക്കാൻ ഇടയാവട്ടെ എന്ന് ഗണപതി ശപിക്കുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നു അതിനാൽ ഗണേശ ചതുർത്ഥി ദിനത്തിൽ ചന്ദ്രനെ കാണുന്നത് മാനഹാനിക്ക് ഇടയാവും എന്നൊരു വിശ്വാസം നിലനിൽക്കുന്നു കേതുദശാദോഷം അനുഭവിക്കുന്നവർ ദോഷപരിഹാരമായി വിനായക ചതുർത്ഥി ദിനത്തിൽ ഗണേശപൂജ ഗണപതി ഹോമം എന്നിവ നടത്തിയാൽ അതിവേഗ ഫലസിദ്ധി ലഭിക്കും